Hi all, welcome back to another video by Plant Goon. This is me Gliston.
ഇവിടെ കൂടെ മെർവിനും ഉണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ രണ്ടുപേരും ഇന്ന് ഇന്ററാക്റ്റീവ് സെക്ഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇന്ന് എടുത്ത് വെച്ചിരിക്കുന്നത് യൂഷ്വലി ഏത് combo colours ആണ്?
യൂഷ്വലി ലാസ്റ്റ് ടൈം
ഒറ്റയടിക്ക് നോക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് ഏത് കളർ ആയിരിക്കണം ഇതിൽ തോന്നുന്നത്? ഷുവർലി യെല്ലോ കാണുമ്പോൾ തന്നെ.
അതെ, നമ്മൾ അതെ, എല്ലാവർക്കും കാണുമ്പോൾ അറിയാൻ പറ്റും ഇത് യെല്ലോ കോമ്പിനേഷൻസ് ആണ് നമ്മൾ ഈ 10 വെറൈറ്റീസ് കൊണ്ട്.
അതെ, അപ്പൊ ഇത് കാണുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും എന്താണെങ്കിലും ഒരു യെല്ലോ കോമ്പിനേഷൻ, യെല്ലോ ഒരു കളർ അല്ലെങ്കിൽ യെല്ലോ ഒരു സ്ട്രൈപ്പ്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. എന്തായാലും ഒരു പൂവിലൊരു യെല്ലോ കോമ്പിനേഷൻ ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ യെല്ലോ ലവേഴ്സിന് വേണ്ടി നമ്മൾ
നമ്മൾ പ്രസന്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത് മെയിൻ ആയിട്ട്. അപ്പൊ ലാസ്റ്റ് ടൈം നമ്മൾ ഇൻസ്റ്റാഗ്രാം പോളിൽ ഒരു റെഡ് പ്ലാന്റിന്റെ കോംബോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 5 പ്ലാന്റ് കോംബോ ആയിരുന്നു നമ്മൾ കൊടുത്തത്. ആ ടൈമിൽ എന്നോട് കുറേ കസ്റ്റമേഴ്സ് എന്താണ് യെല്ലോ കോമ്പിനേഷൻസിന്റെ ചെയ്യാത്തതെന്ന് ഓർത്തു. അപ്പൊ ഞാൻ ഓർത്തു എന്നാ ഇതാ ഒരു 10 പ്ലാന്റ്സിന്റെ കോംബോ ചെയ്യാന്ന് ഓർത്തു. അപ്പൊ നമ്മൾ 5 പ്ലാന്റ് അല്ലേ ചെയ്തത്. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു 10 പ്ലാന്റ്സ് യെല്ലോ കോമ്പിനേഷൻസ് ആണ്. അപ്പം വേറെ ഒരിടത്ത് നിങ്ങൾക്ക് ഇത്ര, അതായത് 10 വെറൈറ്റി യെല്ലോ മാത്രം കോമ്പിനേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല adenium പ്ലാന്റ്സ്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കുറച്ച് നമ്മുടെ പഴയ വെറൈറ്റീസ് ഉണ്ട്. അപ്പം വെറൈറ്റീസ് ഒക്കെ നമുക്കൊന്ന് കണ്ടാലോ?
അതെ, നമുക്ക് കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഓരോ വെറൈറ്റീസ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് എല്ലാവരുടെയും ഡൗട്ടാണ് ഏത് മീഡിയ വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് കൊറിയർ ചെയ്യുന്നതെന്ന്.
യെസ്, നമ്മളിപ്പോൾ മെയിൻ ആയിട്ട് പ്ലാന്റ്സുകൾ കൊറിയർ ചെയ്യുന്നത് DTDC courier വഴിയാണ്. അപ്പം യൂഷ്വലി നമ്മൾ ഓൾ കേരള ഇപ്പം മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് DTDC courier ആണ്. ഇപ്പം ഹോം ഡെലിവറി വേണ്ടവർക്ക് മാത്രമാണ് നമ്മൾ സ്പെഷ്യലായിട്ട് സ്പീഡ് പോസ്റ്റ് വഴി കൊറിയർ ചെയ്യുന്നത്. അതപ്പം അങ്ങനെ വേണ്ടവരാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഹോം ഡെലിവറി വേണ്ട കസ്റ്റമേഴ്സ് ആണെങ്കിൽ പ്രത്യേകം നമ്മുടെ വീഡിയോ ഇപ്പം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണെങ്കിൽ അതൊന്ന് സ്പെഷ്യലായിട്ടൊന്ന് മെൻഷൻ ചെയ്യാൻ ഓർക്കണേ.
ഓക്കെ, അപ്പൊ വേറൊരു കാര്യമുണ്ട്.
എങ്കിൽ മാത്രമേ നമ്മൾ അയക്കൂ.
പിന്നെ നമ്മളിപ്പോൾ യൂഷ്വലി എല്ലാവർക്കും adenium പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ ചില ആൾക്കാർ വാങ്ങിക്കുമ്പോൾ അവർക്ക് ഡൗട്ടാണ് ഫ്രഷ് പ്ലാന്റ് ആണോ കിട്ടുന്നത്, ഡ്രൈഡ് പ്ലാന്റ് ആണോ നമ്മൾ അയക്കുന്നതെന്ന്.
അല്ല കേട്ടോ, നമ്മളെപ്പോഴും അയക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള, ഇപ്പം നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ലീഫോടെ കൂടിയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമായിരിക്കും അയക്കുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ കൊൽക്കത്ത പോലുള്ള ഏരിയയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും സ്റ്റെമ്മ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം ലീഫോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ പ്ലാന്റ്സ് അങ്ങനെയല്ല, ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് ലീവ്സോടെ കൂടിയിട്ടായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത് കേട്ടോ.
ഓക്കെ, പിന്നീടുള്ള ഡൗട്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് പോട്ടാണോ വിത്തൗട്ട് പോട്ടാണോ എന്നുള്ളത്.
നമ്മൾ വിത്ത് പോട്ടോട് യൂഷ്വലി അയക്കാറ് കുറവാണ്. കാരണം adenium പ്ലാന്റ്സ് അധികം വെള്ളം വേണ്ടാത്ത ചെടിയായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും ഡ്രൈ ആയിട്ട് തന്നെയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിത്ത് പോട്ടോടെ കൂടുതൽ അയക്കാറില്ല. പിന്നെ ചില കസ്റ്റമേഴ്സ് റിക്വയർമെന്റ്സ് പറയുമ്പോൾ മാത്രമാണ് നമ്മൾ അയക്കുന്നത്. യൂഷ്വലി വിത്ത് പോട്ടോടെ അയക്കുമ്പോഴത്തേക്ക് നമുക്ക് കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. യൂഷ്വലി നമ്മുടെ പ്ലാന്റ്സിനേക്കാളും എമൗണ്ട് നമുക്ക് ചിലപ്പോൾ കൊറിയർ ചാർജ് വരാം. അതുകൊണ്ടാണ് നമ്മൾ യൂഷ്വലി വിത്തൗട്ട് പൊട്ടോട്ടായിട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ പിന്നെ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുന്ന രീതി കൂടി ഒന്ന് പറയാമോ?
ഓക്കെ, നമ്മളിപ്പോൾ പ്ലാന്റ്സുകൾ മെയിനായിട്ട് നമുക്ക് വാട്സപ്പ് വഴിയാണ് ബുക്കിംഗ് വരുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു കോംബോ, ഇപ്പോൾ 10 പ്ലാന്റ്സിന്റെ കോംബോ കണ്ടു കഴിഞ്ഞാൽ ആ കോംബോ കോഡോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കോംബോയിലെ ഫോട്ടോസോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന 10 പ്ലാന്റ്സ് തന്നെ നിങ്ങൾക്ക് ബൈ ചെയ്യണമെന്നില്ല. ഇപ്പം നമ്മുടെ കാറ്റലോഗിൽ ഇപ്പം ഒരു 50-55ഓളം വെറൈറ്റീസ് വരുന്നുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ മേടിക്കണമെങ്കിൽ ഡയറക്റ്റ് ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങളിപ്പോൾ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ള വെറൈറ്റീസ് സെലക്ട് ചെയ്യാം. ഈ കോംബോ ഇപ്പം ചില ആൾക്കാർക്ക് ഈ കോംബോയിലെ ചില കളേഴ്സ് അവരുടെ അടുത്ത് ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന 10 പ്ലാന്റ് കോംബോ തന്നെ വേണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമ്മൾ ആ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്കിനി പെട്ടെന്നൊന്ന് എല്ലാവർക്കും ഒന്ന് പ്ലാന്റ്സ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്താലോ?
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം പുതിയ വെറൈറ്റി എന്ന് തുടങ്ങിയാലോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ വെറൈറ്റി ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പുതിയ പുതിയ കളക്ഷനിൽ വരുന്ന ട്രിപ്പിൾ പെറ്റൽ യെല്ലോ ഷെയ്ഡാണ് ഇത് വരുന്നത്. നമ്മൾ യൂഷ്വലി പണ്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് ഡബിൾ പെറ്റൽസ് ആയിരുന്നു. ഇതിപ്പം വന്നിരിക്കുന്നത് പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്, ട്രിപ്പിൾ പെറ്റലാണ് കേട്ടോ യെല്ലോ ഷെയ്ഡ് വരുന്നത്. അടുത്ത് വരുന്നത് ഇതാണ് നമ്മുടെ AD02 ആണ്. ഇതൊരു മജന്തയും ക്രീം ഷെയ്ഡും എല്ലാം കൂടെ മിക്സ് വരുന്ന ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ ഈ വെറൈറ്റി വരുന്നത്. അടുത്ത് വരുന്നത് കണ്ടാലോ, ഇതൊരു പുതിയൊരു ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഒരു യെല്ലോ, ഒരു ലൈറ്റ് ക്രീം യെല്ലോ ആണ് വരുന്നത്. ഇതിന്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ചേഞ്ചസ് കാണാൻ പറ്റുന്നത്. ഒരു ബ്രൗൺ ഷെയ്ഡ് ഇതിന്റെ ഉള്ളിൽ കാണാൻ പറ്റും കേട്ടോ ഈ വെറൈറ്റിയിൽ. അടുത്ത വെറൈറ്റിയാണ് ഇതാ നമ്മൾ പറഞ്ഞ ഡബിൾ പെറ്റൽ വരുന്ന യെല്ലോ വെറൈറ്റി ആണ് വരുന്നത്. ഇതിന്റെ ട്രിപ്പിൾ പെറ്റലാണ് നമ്മൾ ഈ വീഡിയോന്റെ ഫസ്റ്റ് കണ്ടത് കേട്ടോ. അപ്പം ഈ 10 പ്ലാൻ കോംബോയ്ക്ക് നമുക്ക് വരുന്നത് 2000 റുപ്പീസ് ആണ് കേട്ടോ. ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എനർജൈസർ കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വെറൈറ്റി ഇച്ചിരി ഹൈറ്റിൽ വരുന്ന വെറൈറ്റി ആണ്. ഇതാണോ AD 43 ആണ് വരുന്നത്. ഇതൊരു യെല്ലോയും ബ്രൗൺ ഷെയ്ഡ് ഉള്ളിൽ വരുന്ന ഒരു വെറൈറ്റി ആണ്. സ്ട്രൈപ്പും വരുന്നുണ്ട് ഡിസൈൻസ്.
ഇതിനെ പറ്റി പറയാമോ?
ഇതാണ് നമ്മുടെ ഒരു യെല്ലോയും ഓറഞ്ച് ഷെയ്ഡും റോസ് ഷെയ്ഡും ഒക്കെ വരുന്ന ഒരു വെറൈറ്റി ആണ്.
ശരിക്കും രണ്ടും യെല്ലോ മൾട്ടി പെറ്റലാണ് അല്ലെ? ഇത് മൾട്ടി പെറ്റലും ഇത് ആണല്ലേ?
ഇതും മൾട്ടി പെറ്റൽ തന്നെയാണ്. പക്ഷെ ഇതിനൊരു ഇത് കണ്ടോ, ഇന്നർ പോർഷനിൽ ഒരു കളർ കണ്ടോ, ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ, അതെ അതെ. ശരിക്കും യെല്ലോ adenium പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇന്നത്തെ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ഇന്നത്തെ വീഡിയോയിൽ കുറെ കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ അതെ.
കാരണം നിങ്ങൾ ഇതുവരെ മേടിക്കാത്ത കുറെ യെല്ലോ വെറൈറ്റീസ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നു.
ഇതൊന്നും റിപ്പീറ്റഡ് അല്ലല്ലോ,
അല്ലല്ല, എല്ലാം ഡിഫറെന്റ് വെറൈറ്റീസ് മാത്രം.
എല്ലാത്തിൻ്റെതായ ഡിഫറൻസ് ഉണ്ട്.
അതെ അതെ.
ഓക്കെ ഓക്കെ,
അടുത്ത വെറൈറ്റി കണ്ടാലോ, ഇതാണ് നമ്മുടെ AD90 വരുന്നതാണ്. ഇത് കണ്ടോ, ഇതൊരു സാൻഡൽവുഡ് കളറും ഉള്ളിലൊരു ഡാർക്ക് റോസ് കളറൊക്കെ വരുന്നൊരു വെറൈറ്റി ആണ്.
ഒരു ഓറഞ്ച് ആണ് കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ അതെ, ഒരു പ്രത്യേക രസമാണ് ഈ വെറൈറ്റി കാണാൻ കേട്ടോ.
ഓക്കെ, അടുത്ത നമ്മുടെ പീച്ച് കളർ വരുന്നത് അല്ലേ?
അടുത്തത് കണ്ടോ, ഇത് കണ്ടോ, നോക്ക് എന്ത് ഭംഗിയാണ് നോക്ക്.
ഓ, ഇത് ഭയങ്കര രസം. ആക്ച്വലി ഇതിന്റെ ഫോട്ടോ കണ്ടാൽ പോലും ആൾക്കാർക്ക് എഡിറ്റഡ് ആണെന്ന്,
നമ്മള് എന്തോ എഡിറ്റഡ് ആണെന്ന് ഞാനിപ്പോ വേണേ കൈ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടോ.
ഒരു കളർ എഡിറ്റ് ചെയ്യാത്തൊരു വീഡിയോ.
ഒരു കളറും എഡിറ്റ് ചെയ്തിട്ടില്ല, പക്ക പക്ക ഫ്ലവർ ആണത്.
ചില ആൾക്കാർ പറയുന്നുണ്ട് വീഡിയോയിൽ എഡിറ്റ് ചെയ്യാമെന്ന്. I don't think so. വീഡിയോയിൽ ഒരു കളറിന്റെ യെസ് യെസ് yes ലൈക്ക് ദേ ഒരു കളർ വ്യത്യാസം പോലും ഇതിലില്ല.
ഇപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇതാ ഞാൻ ഇതിന്റെ അടുത്ത് നിന്നിട്ടാണ് കാണിക്കുന്നത്. ഒരു കളർ വ്യത്യാസം ഒന്നുമില്ല. ഇതാ അടുത്ത ലാസ്റ്റ് നമ്മുടെ വരുന്ന വെറൈറ്റിയാണ്.
Not our least variety. ഭയങ്കര ലൈറ്റ് യെല്ലോയില്
നമുക്ക് റെഡ് ബോർഡേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഒരു സ്ട്രൈപ്പും വരുന്നുണ്ട് യെല്ലോ അല്ലേ?
അതെ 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 അതെ, നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ്.
ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു ചോദ്യം, ഈ ഫ്ലവേഴ്സ് ഞാൻ വാങ്ങിക്കാൻ നേരത്തെ ഈ 10 എണ്ണത്തിലും പൂക്കളുണ്ടാവുമെന്ന്.
എല്ലാ വെറൈറ്റീസിലും ഒരിക്കലും നിങ്ങൾക്കിപ്പോൾ ഫ്ലവേഴ്സ് കിട്ടണമെന്നില്ല. കാരണം
അതെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നമ്മുടെ നഴ്സറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, എല്ലാത്തിലും ഫ്ലവേഴ്സ് വരുന്നില്ല കറന്റ്. ഇപ്പോൾ ഓരോ വെറൈറ്റിയിലെ ഹെൽത്തി പ്ലാന്റും അതുപോലെ തന്നെ പൂക്കളാവാറായിട്ടുള്ളതും നല്ല അടിപൊളി പ്ലാന്റ് നോക്കിയിട്ടാണ് നമ്മൾ ഓരോ combo സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നത്. അതെ, ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കുറെ ആദ്യം ഓർഡർ ചെയ്യുന്ന ചില ആൾക്കാർ കൂടുതലായിട്ട് ചിലപ്പം ചില കളേഴ്സ് ഓർഡർ ചെയ്യാം.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പം ഫ്ലവേഴ്സിന്റെ അവൈലബിലിറ്റി കുറച്ച് കുറയും ഉണ്ടാവും.
എന്നാലും ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള മുട്ടുകൾ ഉണ്ടാവുമോ?
ചില വെറൈറ്റീസ് നമുക്ക് മൊട്ടുകൾ വരാം, ചില വെറൈറ്റീസ് നമുക്ക് ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
കാരണം 10 യെല്ലോ തന്നെയാണ് നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്നത്.
അതാണ് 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 അതുകൊണ്ടാണ്.
ശരിയാ ശരിയാ.
അപ്പം
ഔട്ട് ഇതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യും എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ?
ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ നേരത്ത് ഇതിപ്പം ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടുവാണെന്ന് കൂട്ടിക്കോ. ഇതിന്റെ കോഡക്സ് കണ്ടോ? ഈ കോഡക്സിന്റെ ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഈ ഞാനിപ്പോ പറഞ്ഞ ഓരോ AD കോഡുകളുണ്ട് ഓരോ വെറൈറ്റീന്റെ, ആ കോഡ് നമ്പേഴ്സ് നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏത് വെറൈറ്റി കിട്ടിയെന്ന് നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
Okay okay, done done done. പിന്നീട് എന്തൊക്കെയാ ബാക്കി പറഞ്ഞോളൂ.
പിന്നെ നമുക്ക് വരുന്നത് റീപോർട്ടിംഗ് സെക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാം നമ്മൾ A to Z എല്ലാം ഗൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കോമ്പോന്റെ സ്പെഷ്യൽ ഇതാണ്. നമുക്ക് യെല്ലോ വെറൈറ്റി ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ 10 പ്ലാന്റ് കോംബോയ്ക്ക് വെറും 2000 റുപ്പീസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബുക്കിംഗ് വരുന്നത് നമ്മുടെ വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കും.
പിന്നെ വേറൊരു കാര്യം കൂടി മെയിൻ മറന്നുപോയി, എന്തുകൊണ്ടാണ് 100 രൂപയുടെ അടീനെ നമ്മൾ വിൽക്കാത്തത്?
100 രൂപേന്റെ അഡീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഗ്രാഫ്റ്റഡ് അഡീനം പ്ലാന്റ്സ് ആയിരിക്കില്ല.
അതെ,
നമ്മളിപ്പം കൊടുത്തിരിക്കുന്ന എല്ലാം ഇത് കണ്ടോ, ഇതെല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള ഗ്രാഫ്റ്റഡ് വെറൈറ്റി പ്ലാന്റ്സുകൾ മാത്രമാണ്.
കാരണം ഒരു നല്ല അഡീനിയം പ്ലാന്റ് വിൽക്കുന്ന ഒരാൾക്ക് അറിയാൻ പറ്റും, അറിയാം.
ചിലപ്പോൾ നിങ്ങൾക്ക് 80 രൂപ 50 രൂപയ്ക്കൊക്കെ അഡീനം പ്ലാന്റ്സ് കിട്ടുന്നുണ്ടോ.
അതെ, സെയിം പ്രൊഡക്ഷനുള്ള ഞങ്ങൾക്ക് പോലും 100 രൂപക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ല. ചോദ്യം അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇത്രയും വലിയ അഡീനിയം മാത്രമുള്ള പ്രൊഡക്ഷനാണ് ഞങ്ങൾക്ക്, വേറൊരു ചെടികളും ഇവിടെ വരുന്നില്ല. കണ്ടോ?
കുറെ ഫോട്ടോസ് ഒട്ടുമിക്ക ആൾക്കാരും അവർ കോപ്പി ചെയ്തിട്ട് അവർ ജസ്റ്റ് സെയിൽ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
സത്യം സത്യം. കാരണം ഈ ഇടയ്ക്ക് ഫേസ്ബുക്ക് പേജിൽ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഫോട്ടോ റീസെൽ ചെയ്ത്
നമ്മൾ ഒട്ടുമിക്ക ഏരിയയിൽ നമ്മൾ വാട്ടർ മാർക്സ് ആഡ് ചെയ്തിട്ട് മാത്രം,
ആഡ് ചെയ്യുന്ന തന്നെ മാക്സിമം ഫോട്ടോസും ഇതും റീസെല്ലേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും സ്വന്തമായി എടുത്ത് സ്വന്തമായി അവരവരുടെ പേജിലിടുക. മറ്റുള്ള ഞങ്ങളെന്നല്ല ആരുടെയും പേജിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാതിരിക്കുക. കാരണം അത് അവരവരുടെ ഹാർഡ് വർക്കാണ്, അവരവർ എടുത്ത് ഇടുന്ന ഫോട്ടോസ് ആണ്.
കാരണം നമ്മൾ കഷ്ടപ്പെട്ടെടുത്ത.
അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോസ് ആരും റീഷെയറോ റീയൂസോ ചെയ്യാതിരിക്കുക, especially in WhatsApp groups and also in Facebook.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ 10 പ്ലാന്റ്സ് combo എല്ലാവരും കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ this is me Gliston.
This is me Mervin.
Bye bye.
Thank you.